മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ കമ്മിറ്റി ആഗ്രയിൽ സംഘടിപ്പിച്ച ഷാനെ മില്ലത്തിന്റെ വിശേഷങ്ങൾ ഷരീഫ് സാഗർ പങ്കുവെക്കുന്നു. അന്ന് യമുനാ നദി കരഞ്ഞു. നദിക്കരയിലെ ചെറുമരങ്ങളിൽ പോലും മനുഷ്യമൃതദേഹങ്ങൾ തൂങ്ങിയാടി. സ്വാതന്ത്ര്യത്തിനു വേണ്ടി ചിന്തിയ ചോര പടർന്ന യമുനാ നദി ചെഞ്ചായമണിഞ്ഞു. പ്രതാപങ്ങളുടെ പട്ടണം കണ്ണീരിൽ മുങ്ങി. ബ്രിട്ടീഷ് രാജിനോട് യുദ്ധം ചെയ്ത മുസ്ലിംകളോടുള്ള പകയിൽ താജ്മഹലും ഡൽഹി ജുമാ മസ്ജിദും വരെ പൊളിച്ചുകളയാൻ അവർ ആലോചിച്ചു. താജ്മഹലിന്റെ മാർബിൾ ബ്ലോക്കുകൾ വിറ്റ് കാശാക്കണമെന്ന് വില്യം ബെന്റിക് പ്രഭു അട്ടഹസിച്ചു. 70,000-ത്തോളം മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്ക്. നഷ്ടപ്പെട്ടതൊന്നും പിന്നെ തിരിച്ചു കിട്ടിയില്ല. അധികാരത്തിന്റെ ചെങ്കോലും കിരീടവും ബ്രിട്ടീഷ് രാജ കൈക്കലാക്കി. പതിറ്റാണ്ടുകൾ നീണ്ട ക്രൂരഹത്യകളിലൂടെ അവർ ഇന്ത്യയുടെ ചരിത്രം തിരുത്തിയെഴുതി. സാഹോദര്യത്തോടെ കഴിഞ്ഞിരുന്ന ഹിന്ദുവിനെയും മുസ്ലിമിനെയും മതത്തിന്റെ കള്ളികളിലാക്കി തരം തിരിച്ചു. ഇന്ത്യയുടെ ചരിത്രത്തെ ഹിന്ദു മുസ്ലിം സംഘർഷങ്ങളുടെ ചരിത്രമായി അവതരിപ്പിച്ചു. വിഭവങ്ങളൊന്നും അപഹരിക്കാതെ രാജ്യത്തെ വിഭവസമൃദ്ധിയിലേക്ക് നയിച്ച മുസ്ലിം രാജാക്കന്മാർക്കെല്ലാം വില്ലൻ പരിവേഷമായി. ചരിത്ര പുസ്തകങ്ങളിൽ വർഗീയ വിഭജനത്തിന് ശിലയിട്ട ബ്രിട്ടീഷുകാർ രാജ്യത്തെ രണ്ട് കഷ്ണങ്ങളാക്കി മടങ്ങി. ചോര ചിന്തി പോരാടി നേടിയ സ്വാതന്ത്ര്യത്തിന് പുതിയ അവകാശികൾ വന്നു. ഒറ്റുകാർ രാജ്യസ്നേഹികളും പോരാളികൾ രാജ്യദ്രോഹികളുമായി. പോരാടി നേടിയ സ്വാതന്ത്ര്യത്തിന് ശേഷവും അധികാരവും അംഗീകാരവുമില്ലാതെ നഷ്ടപ്രതാപങ്ങളിൽ നെടുവീർപ്പുകയിടുകയായിരുന്നു ഇന്ത്യൻ മുസ്ലിങ്ങൾ. അധികാരത്തിന്റെ ഇടനാഴികളിൽ പോലും അവർ അന്യരായി. മുഗളന്മാരുടെ ഉഗ്രപ്രതാപത്തിന്റെ അടയാളമായിരുന്നു ഉത്തർപ്രദേശിലെ ആഗ്ര. 15-ാം നൂറ്റാണ്ട് മുതൽ സൈനിക കേന്ദ്രമായിരുന്ന ആഗ്ര കോട്ടക്ക് ബാബറിന്റെ വരവിനു ശേഷമാണ് കൂടുതൽ പ്രാധാന്യം കൈവന്നത്. അക്ബർ ചക്രവർത്തിയും ജഹാംഗീറും ഇവിടെ നിന്നാണ് രാജ്യം ഭരിച്ചത്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷുകാരും സൈനിക കേന്ദ്രമാക്കിയത് ആഗ്ര കോട്ടയാണ്. ലോകാത്ഭുതമായ താജ്മഹലിനെ തേജോമഹലാക്കി മാറ്റാൻ വർഗീയവാദികൾ കച്ചകെട്ടിയ കാലത്ത്, നൂറ്റാണ്ടുകളുടെ ചരിത്രത്തെ പാഠപുസ്തകങ്ങളിൽ നിന്ന് നീക്കം ചെയ്യുന്ന കാലത്ത് പുതുകാല ഇന്ത്യയിലെ മുസ്ലിം യുവത്വം യമുനാ തീരത്ത് ആഗ്രയിൽ ഒത്തുചേർന്നു. പ്രതീകാത്മകമായ ഒരു ഒത്തുചേരൽ, നഷ്ടങ്ങളെക്കുറിച്ച് ചികയാനും നിലവിളിക്കാനുമല്ല, സാമുദായിക രാഷ്ട്രീയത്തിന്റെ അന്തസാർന്ന നാളേക്ക് വേണ്ടിയുള്ള പ്രതീക്ഷകൾ പങ്കുവെക്കാൻ. 16 സംസ്ഥാനങ്ങളിലെ പ്രതിനിധികളാണ് മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ കമ്മിറ്റി സംഘടിപ്പിച്ച ഷാനെ മില്ലത്തിൽ പങ്കാളികളാകാൻ ആഗ്രയിലെത്തിയത്. യോഗിയുടെ യുപിയിലായിരുന്നു പ്രതിനിധി സമ്മേളനം. തുടക്കം തൊട്ടേ സമ്മേളനം മുടക്കാൻ അധികാരികൾ പല മട്ടിൽ ശ്രമിച്ചു. ആഗ്ര പട്ടണത്തിലെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ച പ്രചാരണ ബോർഡുകൾ പോലീസ് നീക്കം ചെയ്തു. ഭാരവാഹികളെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് ഭീഷണിപ്പെടുത്തി. സമ്മേളന നഗരിക്ക് പുറത്തുവെച്ച ബോർഡുകളും കമാനങ്ങളും നീക്കം ചെയ്തു. എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്താണ് ഷാനമില്ലത്തുമായി ദേശീയ നേതൃത്വം മുന്നോട്ട് പോയത്.
മുസ്ലിം ലീഗ് ദേശീയ അഡ്വൈസറി കമ്മിറ്റി ചെയർമാൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത പ്രൗഢമായ സമ്മേളനം രാജ്യം നേരിടുന്ന സുപ്രധാന വെല്ലുവിളികൾ ചർച്ച ചെയ്തു. ഒക്ടോബർ 13, 14 തീയതികളിലായിരുന്നു സമ്മേളനം. വിമാനങ്ങളിലും ട്രെയിനുകളിലുമായി നേരത്തെ തന്നെ പ്രതിനിധികൾ ആഗ്രയിലേക്ക് തിരിച്ചു. നിരവധി പേർ തലേന്ന് തന്നെ എത്തിച്ചേർന്നു. 13-ന് തിങ്കളാഴ്ച വൈകുന്നേരം 3 മണിക്ക് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ പ്രാർത്ഥനയോടെ സമ്മേളനത്തിന് തുടക്കമായി. മുസ്ലിം ലീഗിന്റെ അഭിമാന പതാക വാനിലുയർന്നതും നാലുപാട് നിന്നും മുദ്രാവാക്യങ്ങൾ മുഴങ്ങി. പിന്നീടുള്ള ഓരോ നിമിഷവും വിലപ്പെട്ടതായിരുന്നു. ഓരോ സെഷനുകളും അർത്ഥസമ്പുഷ്ടമായിരുന്നു. ഇന്ത്യൻ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന വെല്ലുവിളികളുടെ ആഴത്തെ വിശകലനം ചെയ്തും മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുന്ന ശാക്തീകരണത്തിന്റെ രാഷ്ട്രീയത്തെ അടയാളപ്പെടുത്തിയും പ്രമുഖ വ്യക്തിത്വങ്ങൾ അണിനിരന്ന സംവാദങ്ങളുടെ പരമ്പര തന്നെ നടന്നു. ഡൽഹി മൈൽസ് ടു സ്മൈൽ NGO സ്ഥാപകനും സാമൂഹ്യ പ്രവർത്തകനുമായ ആസിഫ് മുജ്തബയുടെ ക്ലാസ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ന്യൂനപക്ഷ ജനസമൂഹം അനുഭവിക്കുന്ന ബുൾഡോസർ രാജിന്റെയും കലാപങ്ങളുടെയും നേർചിത്രങ്ങൾ വീഡിയോ സഹിതം അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു. അതിജീവനത്തിന്റെ രാഷ്ട്രീയ പരിഹാരങ്ങളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ പങ്കുവച്ചാണ് അദ്ദേഹം ക്ലാസ് അവസാനിപ്പിച്ചത്. മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിന്റെ അനിവാര്യത സംബന്ധിച്ച സംവാദത്തിൽ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ET Muhammad Basheer MP പ്രതിനിധികളുമായി സംസാരിച്ചത്. നീതി നിഷേധിക്കപ്പെടുന്ന ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള മുസ്ലിം ലീഗിന്റെ പോരാട്ടം തുടരുക തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രതീക്ഷകൾ പങ്കുവച്ചാണ് പ്രതിനിധികളുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകിയത്. മുൻകാലങ്ങളിൽ മുസ്ലിം യൂത്ത് ലീഗിനെ നയിച്ച CK Zubair, PK Firoz, Asif Ansari, advocate Faisal Babu എന്നിവർ ഒരു പതിറ്റാണ്ട് നീണ്ട ദേശീയ കമ്മിറ്റിയുടെ പ്രയാണപഥങ്ങളെ സംബന്ധിച്ച അനുഭവങ്ങളും പ്രതീക്ഷകളും പങ്കുവച്ചത് ഏറെ കൗതുകത്തോടെയാണ് സദസ്സ് കേട്ടിരുന്നത്. സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ സമയോചിത ഇടപെടൽ കൂടിയായതോടെ ഭാവിയിലേക്കുള്ള കരുത്തും ഊർജവും സംഭരിച്ചാണ് ഈ സെഷൻ സമാപിച്ചത്. നിമിഷ കവിതകളുടെ മാലകളുമായി മീററ്റിൽ നിന്നുള്ള പ്രതിനിധി ആമിർ അവതരിപ്പിച്ച മുഷാഅറ സദസ്സ് ഏറെ ആവേശത്തോടെ ഏറ്റുപാടി. ഒക്ടോബർ 14-ന് രാവിലെ ആസാദ് അഷ്റഫ്, ഗസാല മുഹമ്മദ് എന്നിവർ നേതൃത്വം നൽകിയ മാധ്യമ ചർച്ച പത്രപ്രവർത്തനത്തിലെ പുതിയ കാല പ്രവണതകൾ ചർച്ച ചെയ്തു. വഖഫ് ഭേദഗതി നിയമത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ ഡോക്ടർ അസ്മ സഹ്റ സംവദിച്ചു. നീതിന്യായ വ്യവസ്ഥയിലെ ഇടപെടലുകൾ സംബന്ധിച്ച് അഡ്വക്കേറ്റ് മുബീൻ ഫാറൂഖിയും ക്ലാസെടുത്തു. പ്രതിനിധികളുടെ ഇടപെടലും സംശയ നിവാരണവും ഓരോ സെഷനിലെയും പ്രത്യേകതയായിരുന്നു. സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ സാന്നിധ്യവും സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗവും സദസ്സിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. ന്യൂനപക്ഷ വേട്ട കണ്ട് നിശബ്ദരായിരിക്കാനല്ല, ഭരണഘടനാ സംരക്ഷണത്തിനും മനുഷ്യാവകാശങ്ങൾക്കും വേണ്ടി ശബ്ദമുയർത്താനാണ് മുസ്ലിം ലീഗെന്ന് തങ്ങൾ പറഞ്ഞു. പാർലമെന്റ് അംഗവും പഞ്ചാബ് സംസ്ഥാന കോൺഗ്രസിന്റെ അധ്യക്ഷനുമായ അമരീന്ദർ സിംഗ് രാജ മുഖ്യാതിഥിയായി എത്തിയതോടെ സമ്മേളനത്തിന്റെ പകിട്ട് വർദ്ധിച്ചു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം എന്ന് മലയാളത്തിൽ പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം പ്രസംഗത്തിന് തുടക്കമിട്ടത്. ഹിന്ദിയും ഉറുദുവും ഇംഗ്ലീഷും മാത്രമായിരുന്നു സമ്മേളനത്തിലെ ക്ലാസുകളിലും സംവാദങ്ങളിലും മുഴങ്ങിയ ഭാഷ. 2 ദിവസത്തെ സമ്മേളനത്തിൽ കേട്ട ഏക മലയാളം വാക്കുകൾ അമരീന്ദർ സിംഗിന്റേത് മാത്രമായിരുന്നു. ഭിന്ന സംസ്കാരങ്ങളുടെ സൗന്ദര്യത്തെ നിലനിർത്താനും മതേതരത്വം ഉയർത്തിപ്പിടിച്ച് ഫാസിസത്തെ ചെറുക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty, ദേശീയ senior vice president doctor MP Abdussamad Samadani MP എന്നിവർ വീഡിയോ സന്ദേശത്തിലൂടെ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തു. ദേശീയ ട്രഷറർ PV Abdul Wahab MP, ദേശീയ സെക്രട്ടറി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ MP എന്നിവരുടെ പ്രസംഗങ്ങളും ശ്രദ്ധേയമായി. പൊരുതുന്ന ഫലസ്തീൻ ജനതയ്ക്ക് ഷാനെ മില്ലത്ത് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. ഫ്രീ ഫലസ്തീൻ ഷാളുമായി എഴുന്നേറ്റ് നിന്ന പ്രതിനിധികൾ ഫലസ്തീനു വേണ്ടി മുദ്രാവാക്യങ്ങൾ മുഴക്കി. മുസ്ലിം ലീഗ് ഉത്തരേന്ത്യയിൽ എന്ന വിഷയത്തിൽ കൗസർ ഹയാത്ത് ഖാൻ ചരിത്രവും വർത്തമാനവും മുൻനിർത്തി സംസാരിച്ചു. വിവിധ വിഷയങ്ങളിൽ ശക്തമായ പ്രമേയങ്ങൾ പാസാക്കിയ സമ്മേളനം ദേശഭക്തി ഗാനത്തിൽ തുടങ്ങി ദേശീയ ഗാനത്തോടെയാണ് സമാപിച്ചത്. ദേശീയ president Sarfraz Ahmed, general secretary TP Ashraf Ali, organising secretary Shibu Muran, ഭാരവാഹികളായ CK Shakir, Ashiq Chelavoor, Tauseef Hussain, Najma Thabsheera, Mufeeda Thasni, Sajid Naduvannur, advocate Azharuddin Chaudhary, TP Anwar Sadath, advocate Kamal Ansari, Ashiq Ilahi, MSF ദേശീയ പ്രസിഡന്റ് അഹമ്മദ് സാജു തുടങ്ങിയവർ നേതൃത്വം നൽകി. തയ്യാറാക്കിയത് Dhishana Academy Irumbuzhi. ശബ്ദം KVA Azeez Chungathara.